SNDP യോഗം മുന്നോട്ട് വെച്ച ഐക്യ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് ആവർത്തിച്ച NSS general secretary. വെള്ളാപ്പള്ളിക്ക് പത്മ പുരസ്കാരം കൂടി നൽകിയതോടെ ദുരൂഹത ബലപ്പെട്ടെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. പിന്മാറ്റത്തിൽ പുനരാലോചന ഇല്ലെന്നും NSS വ്യക്തമാക്കി. എന്നാൽ സുകുമാരൻ നായരെ പുകഴ്ത്തിയ VellappallyNatesan ഐക്യസാധ്യത അടഞ്ഞിട്ടില്ലെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
NSS SNDP ഐക്യനീക്കം പൊളിഞ്ഞത് അപ്രതീക്ഷിത വേഗത്തിൽ. പിന്മാറ്റ കാരണങ്ങൾ സുകുമാരൻ നായർ തന്നെ വിശദീകരിച്ചിട്ടും പതിവിന് വിരുദ്ധമായി പ്രതീക്ഷ കൈവിടാതെ VellappallyNatesan. ഐക്യനീക്കം അടഞ്ഞ അധ്യായമല്ലെന്ന് വെള്ളാപ്പള്ളി. ജി സുകുമാരൻ നായരെ വെള്ളാപ്പള്ളി ആവോളം പുകഴ്ത്തി. ഐക്യത്തിന് വീണ്ടും ശ്രമിക്കാമെന്നും സന്ദേശം.
സുകുമാരൻ നായർ അദ്ദേഹം നിഷ്കളങ്കനും നിസ്വാർത്ഥനും മാന്യനുമാണ്. SNDP ഐക്യം ആരും വയ്ക്കാനല്ല, ആരും ഉപദ്രവിക്കാനില്ല, ആരുടെ അവകാശങ്ങൾ പിടിച്ചു പറ്റാനില്ല.
എന്നാൽ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കി ജി സുകുമാരൻ നായർ. ചർച്ചയ്ക്കായി NDA നേതാവായ തുഷാറിനെ അയക്കാൻ നിശ്ചയിച്ചതും പിന്നാലെയുള്ള പത്മ പുരസ്കാര പ്രഖ്യാപനവും രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കാൻ ഇടയാക്കിയെന്ന സുകുമാരൻ നായർ കെണിയിൽ വീഴണ്ടെന്ന് തീരുമാനിച്ചതായും പ്രതികരണം.
ഒരു ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് തോന്നി ഇതിലെന്തോ ഇടപെടലുകളുണ്ട്, അതുകൊണ്ട് ആ കെണിയിൽ പെടുന്നില്ല, പെടണ്ട എന്ന് എനിക്ക് തോന്നി.
ഐക്യം പൊളിക്കാൻ രാഷ്ട്രീയ ഇടപെടലെന്ന വെള്ളാപ്പള്ളിയുടെ സംശയവും സുകുമാരൻ നായർ തള്ളിക്കളയുന്നു. റിപ്പോർട്ടർ, കൊച്ചി.